നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശോഭാ സുരേന്ദ്രന്റെ പരാതിയിൽ ദല്ലാൾ നന്ദകുമാറിനെ പോലീസ് ചോദ്യം ചെയ്യും. പുന്നപ്ര പോലീസാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് നന്ദകുമാറിന് നോട്ടീസ് നൽകിയത്. തെരഞ്ഞെടുപ്പിന്റെ തലേദിവസമാണ് ഇവിടെ വലിയൊരു രാഷ്ട്രീയ ബോംബ് പൊട്ടിയത്. ശോഭാ സുരേന്ദ്രനും ദല്ലാൾ നന്ദകുമാറും ഇ പി ജയരാജനും അടക്കം ഈ മൂന്ന് പേർക്ക് അല്ലെങ്കിൽ മൂന്ന് പേരുടെ പേരുകളാണ് കേരളം അന്ന് ചർച്ച ചെയ്തത്. ഏതായാലും അതിന്റെ പിന്നാലെ ഇ പി ജയരാജന് വേണ്ടി യോഗം വിളിക്കുകയും പക്ഷേ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള തീരുമാനമാണ് സി പി എം യോഗത്തിൽ നിന്നടക്കം ഉയർന്നത്. എന്നിരുന്നാലും ഇ പി ജയരാജൻ ഇവർ രണ്ടുപേർക്കെതിരെ നീങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രനും ദല്ലാൽ നന്ദകുമാറിനെതിരെ പരാതിയുമായി മുൻപോട്ട് പോകുന്നത്. ഇപ്പോൾ നൽകിയിട്ടുള്ള പരാതിയിൽ ഒൻപതിനാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടത്. I P C അഞ്ഞൂറ്റി ഒൻപതാം വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. വ്യക്തിഹത്യ നടത്തിയെന്നും സ്ത്രീത്വത്തെ അപമാനിച്ചെന്നും ചൂണ്ടിക്കാട്ടിയാണ് ശോഭാ സുരേന്ദ്രൻ പരാതി നൽകിയത്. പരാതിയുടെ പശ്ചാത്തലത്തിൽ ശോഭാ സുരേന്ദ്രന്റെ മൊഴി നേരത്തെ പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ഇരുപത്തിയഞ്ചിനാണ് ദല്ലാൽ നന്ദകുമാർ ഡൽഹിയിൽ നടത്തിയ പത്രസമ്മേളനത്തിലാണ് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷ കൂടിയായ ശോഭാ സുരേന്ദ്രന് നേരെ വ്യക്തിഹത്യ നടത്തിയത്. ശോഭാ സുരേന്ദ്രൻ തട്ടിപ്പുകാരിയാണെന്നും തന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം തിരികെ നൽകിയില്ലെന്നുമാണ് നന്ദകുമാർ പറഞ്ഞത്. എന്നാൽ തെളിവുകൾ സഹിതമാണ് നന്ദകുമാറിന്റെ ആരോപണങ്ങളെ ശോഭ നേരിട്ടത്. സ്വന്തം പേരിലുള്ള വസ്തു വിൽക്കുന്നതിന്റെ പേരിലാണ് പണം കൈപ്പറ്റിയത്. എന്നാൽ വസ്തു രജിസ്റ്റർ ചെയ്ത് വാങ്ങാൻ ആവശ്യപ്പെട്ടിട്ടും നന്ദകുമാർ തയ്യാറായില്ലെന്നും ശോഭ വ്യക്തമാക്കിയിരുന്നു. അനിൽ ആന്റണിക്കെതിരെയും നന്ദകുമാർ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്നായിരുന്നു ആക്ഷേപം. ബി ജെ പിക്ക് വിജയ സാധ്യതയുള്ള മണ്ഡലങ്ങളിലാണ് നന്ദകുമാർ ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. ശോഭാ സുരേന്ദ്രൻ തനിക്ക് പണം തരാനുണ്ടെന്ന് പറഞ്ഞ് ദല്ലാൽ നന്ദകുമാർ രംഗത്തെത്തിയതോടെയാണ് തെരഞ്ഞെടുപ്പിന്റെ അവസാന നാളുകൾ കൊഴുപ്പിച്ചത്. അത് മറുപടി പറയാനെത്തിയ ശോഭാ സുരേന്ദ്രനാണ് സൂചന നൽകിയത്. ഇത് ഏറ്റെടുത്ത് കോൺഗ്രസ് നേതാവ് കെ സുധാകരൻ ഇ പിയുടെ പേര് പറഞ്ഞതോടെ വലിയ വിവാദമായി. പിന്നീട് പാർട്ടിയും ഏറ്റെടുത്തു. അവസാനം ദല്ലാൽ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളിൽ വക്കീൽ നോട്ടീസ് അയച്ച് ഇ പി ജയരാജൻ മുന്നോട്ട് വന്നിരുന്നു. ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രനും അതുപോലെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ, ദല്ലാൽ നന്ദകുമാർ എന്നിവർക്കെതിരെയായിരുന്നു എൽ ഡി എഫ് കൺവീനറും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഇ പി ജയരാജൻ വക്കീൽ നോട്ടീസ് അയച്ചത്. തന്നെയും പാർട്ടിയെയും അധിക്ഷേപിക്കുന്നതിനും കരിവാരി തേക്കുന്നതിനു വേണ്ടി ഗൂഢാലോചനയിലൂടെ കള്ളപ്രചാരവേല നടത്തിയെന്നാണ് ആരോപണം. ആരോപണങ്ങൾ പിൻവലിച്ച് ഉടൻ മാധ്യമങ്ങളിലൂടെ മാപ്പ് അപേക്ഷിക്കാത്ത പക്ഷം സിവിൽ ക്രിമിനൽ നിയമ നടപടികൾക്ക് വിധേയരാകണമെന്നും രണ്ട് കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് ആവശ്യപ്പെട്ടുകൊണ്ട് അഡ്വക്കേറ്റ് എം രാജഗോപാലൻ നായർ മുഖേന ഇ പി നോട്ടീസ് അയച്ചത്. വിവിധ പത്രങ്ങളിലും വാർത്താ ചാനലുകളിലും നൽകിയ അഭിമുഖങ്ങളിലും പ്രതികരണങ്ങളിലും ഇവർ ഇ പി ജയരാജനെതിരെ അപവാദം പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. സി പി എം വിശദീകരിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഇ പി ജയരാജൻ ശോഭാ സുരേന്ദ്രനുമായി ചർച്ച നടത്തിയോ? ഇ പി ജയരാജൻ ഡൽഹി പോയി അമിത്ഷായെ കണ്ടോ? എൽ ഡി എഫ് കൺവീനറും സി പി എം സെക്രട്ടേറിയറ്റ് അംഗവും കേന്ദ്ര കമ്മിറ്റി അംഗവുമായി E P Jayarajan B J പിയിൽ പോകാൻ തീരുമാനിച്ചിരുന്നുവോ? സി പി എം എന്ന പാർട്ടിയോടും കമ്മ്യൂണിസത്തോടും താല്പര്യമില്ലാത്ത ആളാണ് ജയരാജനെങ്കിൽ പുകഞ്ഞ കൊള്ളി പുറത്തേക്കെന്ന മട്ടിൽ ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാത്രമല്ല പാർട്ടിയിൽ നിന്ന് തന്നെ പറിച്ചെറിയാൻ എന്തുകൊണ്ട് സി പി എം ഭയക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. ഏതായാലും ഇപ്പോൾ ഈ മൂന്നാളുകളും അങ്ങോട്ടും ഇങ്ങോട്ടും പരാതി നൽകിയിട്ടുണ്ട്. ഏതായാലും ശോഭാ സുരേന്ദ്രൻ നൽകിയ പരാതിയിൽ ദല്ലാൽ നന്ദകുമാറിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്.